ഹലോ, ആ, എൻ്റെ പേര് ഷിനോജ് എന്നാണ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ശ്രീ പൗലോസ് ആ, തുടക്കത്തിൽ തന്നെ പറഞ്ഞൊരു കാര്യം, ആ, ഞാനൊരു വിശ്വാസിയല്ല. ആ, ഞാൻ ദൈവത്തിനെ കാണുന്നത് ഒരു കോമഡി ആൻഡ് ട്രാജഡി ആയിട്ട് മാത്രം കാണുന്ന ഒരു വ്യക്തിയാണ്. ആ, എൻ്റെ ചോദ്യമാണ്, ഒരു തുടക്കത്തിനെ കുറിച്ചാണ് പൗലോസ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞത്, ഇപ്പോഴും അത് ഇൻസിസ്റ്റ് ചെയ്ത് പറയുകയും ചെയ്തു. എൻ്റെ ഒരു ചോദ്യം, ക്രിയേഷൻ എന്നത് പോസിബിൾ അല്ലല്ലോ. ആ, ഒരിക്കലും പോസിബിൾ അല്ലാത്ത ഒരു കാര്യമാണ് ക്രിയേഷൻ എന്ന് ഞാൻ കരുതുന്നു. ഉള്ളതിനെ ഒന്നെങ്കിൽ മാനുഫാക്ചറിങ്ങോ അസംബ്ലിങ്ങോ ആയി മാത്രമാണ് കാണുന്നത്. അപ്പോൾ ഒരു പോയിന്റിൽ നിന്ന് തുടങ്ങി എന്ന് പറയുമ്പോൾ it's A beginning. Actually ഒരു ബിഗിനിങ് ഉണ്ടോ, അതോ ഇത് നമ്മുടെ ഒരു ലിമിറ്റേഷൻ ഓഫ് നോളജ് മാത്രമാണോ? ബി- നം- കാരണം നമ്മുടെ തലച്ചോറിൽ നമ്മൾ കാണുന്ന എല്ലാത്തിനും ഒരു തുടക്കമുണ്ട്. അതുകൊണ്ട് നമുക്ക് തുടക്കം ഇല്ല എന്ന് കൺസെപ്റ്റ് എടുക്കാൻ പറ്റാത്തതിന്റെ ഒരു പ്രശ്നമാണോ? Can you make it in a layman's language? അതാണ് എൻ്റെ ചോദ്യം. കാരണം തുടക്കം ഉള്ളതാണോ അതോ തുടക്കമേ ഇല്ലാത്തതാണോ?
Thank you. തുടക്കം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോഴും നമുക്കറിയില്ല. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. അപ്പോൾ തുടക്കം ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. ഉണ്ടാകാതിരിക്കാനുള്ള ഒരു സാധ്യത ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളുടെ യു- പ്രപഞ്ചം ഇങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കാന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. ഇതൊരു പക്ഷേ കുറെ കോടാനുകോടി വർഷങ്ങൾക്ക് ശേഷം ഗ്രാവിറ്റി ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു സാധ്യത നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. അതായത് നമ്മളൊരു സാധനം താഴോട്ടിട്ട് കഴിഞ്ഞാൽ അത് താഴോട്ട് വീഴുന്നതിന്റെ ഗ്രാവിറ്റി എന്ന് നമ്മൾ വിളിക്കുന്ന ആ ഒരു ശക്തി, ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ ഒരു ക്രഞ്ച്ഡ് അവസ്ഥയിലോട്ട് വീണ്ടും തിരിച്ചു വരാം. ഇതിങ്ങനെ മൊത്തം നമ്മളതിനെ ബിഗ് ക്രഞ്ച് എന്നാണ് വിളിക്കുന്നത്. അപ്പൊ പ്രപഞ്ചം മുഴുവൻ കുറഞ്ഞു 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 വീണ്ടും ആ പഴയ ബിന്ദുവിലോട്ട് തിരിച്ചു വരുന്ന ഒരു അവസ്ഥ മനസ്സിൽ സങ്കല്പിക്കുക. But it is not necessary it should go back to singularity. അതായത് ഈ തുടക്കത്തിലോട്ട് തന്നെ തിരിച്ചു പോകണമെന്ന് നിർബന്ധമില്ല. പകരം വളരെ ഡെൻസ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലോട്ട് അത് തിരിച്ച് കുറഞ്ഞു കുറഞ്ഞു വരികയും എന്നാൽ അതൊരു സിംഗുലാരിറ്റി പോയിന്റിലോട്ട് അവസാനിക്കാതെ അവിടെ നിന്ന് മറ്റൊരു ബിഗ് ബാങ്ങിലോട്ട് അത് നീങ്ങാം. അങ്ങനെ വന്നാൽ നമ്മൾ ഈ പറഞ്ഞ തുടക്കത്തിന്റെ ആവശ്യം നമുക്ക് അവിടെ വരുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പൊ അതാണ് ഒരു ബിഗ് ബൗൺസ് തിയറി. അപ്പൊ നമുക്ക് ഇതിൽ ഏതാണ് ശരിയെന്ന് നമുക്കറിയില്ല. അതുകൊണ്ടാണ് പ്ലാങ്ക് ഇപ്പോക്ക് എന്ന് പറയുന്നത്. പ്ലാങ്ക് ഇപ്പോക്ക് എന്ന് പറഞ്ഞാൽ തുടക്കമല്ല. പ്ലാങ്ക് ഇപ്പോക്ക് എന്ന് പറഞ്ഞാൽ തുടക്കം ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് ടെൻ റേസ് ടു മൈനസ് നാൽപ്പത്തി മൂന്ന് സെക്കൻഡുകൾക്ക് ശേഷമുള്ള അവസ്ഥ മാത്രമാണ്. അതുവരെ, അത് മുതൽ നമുക്കറിയുള്ളൂ, അതിനു മുമ്പ് എന്താണെന്ന് നമുക്കറിയില്ല എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഒരു പക്ഷേ തുടക്കമുണ്ടാകാം, ഒരു പക്ഷേ ഇത് അനന്തമായിരിക്കാം.
ഞാനൊന്ന് ബ്രീഫായിട്ട് പറയാൻ ശ്രമിക്കാം. അതായത് നിങ്ങൾ ഈ ഒരു ഈ ഈ ഒരു ആ- ഈ ഒരു സ്ട്രക്ചറിൽ ഇതിന്റെ അവിടുത്തെ ഒരു ഫോട്ടോഗ്രാഫ് എടുക്കുക, ഇവിടുത്തെ ഒരു ഫോട്ടോഗ്രാഫ് എടുക്കുക. ഇതൊരു സിവിൽ എഞ്ചിനീയറിനെ കാണിച്ചാൽ അവൻ പറയും, ഓക്കെ, ഇത് ഇവിടെ ഇവിടെയാണ് ഇതിന്റെ ജോയിന്റ് വരുന്നതെന്ന്. ഇതിന്റെ ഫോട്ടോ എടുക്കണ്ട, ഈ സെന്ററിലുള്ള ജോയിന്റിന്റെ ഫോട്ടോ എടുക്കണ്ട. ഈ ഇവിടെ ഒരു ഇവിടെ ഒരു സപ്പോർട്ടുണ്ട്, അവിടെ ഒരു സപ്പോർട്ടുണ്ട്. ഇങ്ങനെ സെൻട്രലിൽ ആർച്ച്, സെൻട്രലിൽ ഇത് കൊരുക്കാതെ, ഇതിനെ കൊരുത്ത് വെക്കാതെ ഈ റൂഫ് നിൽക്കില്ല എന്നുള്ളത് ഒരു ഫാക്റ്റാണ്. നമുക്ക് ഈ റൂഫിന്റെ ഫോട്ടോഗ്രാഫ് ഇല്ല, ഈ ഒരു സെക്ഷന്റെ ഫോട്ടോഗ്രാഫി ഇല്ല. അതാണ് ആ ബിഗ് ബാങ്ങിന്റെ ആ ഇനിഷ്യൽ സ്റ്റേജിലുള്ള അവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയില്ല. പക്ഷേ ഈ Background cosmic microwave background റേഡിയേഷനും ഈ ഈ, ഈ നക്ഷത്രങ്ങളും ഈ ഗാലക്സീസും എല്ലാം വേഗത കൂടിക്കൂടി വരികയാണെന്നുള്ളതും നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അതായത് അകലും തോറും വേഗത വർദ്ധിച്ചുകൊണ്ടിരിക്കും. നക്ഷത്രങ്ങളുടെ ന- ന- നക്ഷത്രങ്ങൾ പുറ- ഏർ ഈ കേന്ദ്ര ബിന്ദുവിൽ നിന്നും പുറത്തേക്ക് പോകുന്ന ഈ കേന്ദ്ര ബിന്ദു എന്ന് പറഞ്ഞാൽ എല്ലാം കേന്ദ്ര ബിന്ദുവാണ് കേട്ടോ. ഈ എക്സ്പാൻഷൻ എന്ന് പറഞ്ഞാൽ ഒരു പോയിന്റിൽ നിന്നല്ല എക്സ്പാൻഡ് ചെയ്യുന്നത്, all points are expanding from each other. അതാണ് ഈ ഈ ബിഗ് ബാങ് തിയറിക്ക് പലർക്കും മനസ്സിലാകാൻ പറ്റാത്തൊരു കാര്യം. പക്ഷെ ഇതിനെല്ലാം ഒരു സ്ഥലത്തേക്ക് കൊണ്ടു ചെല്ലുമ്പോഴത്തേക്കും ഇതെല്ലാം ഒരു സ്ഥലത്തായിരുന്നു, ഒരു സമയത്തായിരുന്നു, ഒരു ഒരു പീരീഡിൽ ആയിരുന്നു എന്നുള്ളതാണ് അറിയുന്നത്. സോ ഈ ഇതിനെ ഇതിനെയാണ് എക്സ്ട്രാപ്പുലേറ്റ് ചെയ്ത് റിഡ്യൂസ് ചെയ്ത് നമ്മൾ ഒരു സ്ഥ- ഒരു ഒരു കേ- ഒരു പോയിന്റിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെയാണ് ഇത് പറയുന്നത്. അപ്പൊ ആ ഒരു പീരീഡിൽ ഈ ബിഗ് ഈ സിംഗുലാരിറ്റിയുടെ അവസ്ഥയിൽ എന്തായിരുന്നു സിറ്റുവേഷൻ എന്നുള്ളത് നമുക്കറിയില്ല. That is it.
അതെ, കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ, അതേപോലെ ഹബിൾസ് ലാ, അതുപോലെ ഫോർമേഷൻ ഓഫ് ഗാലക്സീസ്, ഇതൊക്കെയാണ് ബിഗ് ബാങ്ങിന്റെ പ്രധാനപ്പെട്ട തെളിവുകളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്, അല്ലേ?
എക്സാക്ട്ലി. അത് അത് മാത്രമല്ല, we we know how it is red shift. ഈ ഈ ഹബിൾസ് കോൺസ്റ്റന്റ് വെച്ചിട്ട് എങ്ങനെയാണ് ഇത് ഏർ, ഈ മ, മ, ദൂരത്തേക്ക് പോകുന്നത്, ഇത് ഇത് എക്സ്പാൻഡ് ചെയ്യുന്നതനുസരിച്ച് നക്ഷത്രങ്ങളുടെ വ- ഈ മ, പുറത്തേക്ക് സഞ്ചരിക്കുന്നതിന്റെ ഏർ, വേഗത വർദ്ധിച്ചു വരികയാണ്, എക്സ്പാൻഷന്റെ റേറ്റ് കൂടി കൂടി വരികയാണ്.
ആ എന്റെ.